ആരോഗ്യമുള്ളവരെ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആരോഗ്യമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ അവലംബിക്കുക എന്നുള്ളത് അത് പുണ്യമുള്ള കാര്യമാണ്. ആ മാർഗങ്ങൾ എന്തായിരുന്നാലും ഏതായിരുന്നാലും ഈ ആരോഗ്യത്തിന്റെ ഗുണമെന്താണെന്നറിയോ? ആരോഗ്യത്തിന്റെ ഗുണം ഞാൻ ഈ സദസ്സിനോടൊന്ന് ചോദിക്കട്ടെ. ഒരു വയസ്സായ ഒരു രോഗിയായ ഒരാൾ, ഒരു നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇവരെ രണ്ടാളും നിസ്കരിക്കുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ കൂലി ആർക്കാ കിട്ടാ? നിങ്ങൾ പറ. ആ വയസ്സായ പിന്നെ രോഗിയായ ആൾ കഷ്ടപ്പെട്ടിട്ടാണ് നിസ്കരിക്കുന്നത്. ഇയാൾക്ക് അങ്ങനെ കഷ്ടപ്പാടൊന്നുമില്ല, നല്ല ആരോഗ്യമുണ്ട്, ഇയാൾ നിസ്കരിക്കുന്നുണ്ട്. ആർക്കാ കൂലി കൂടുതൽ? ആ യുവാവിനാണ്. എന്തുകൊണ്ട്? ആരോഗ്യമുള്ള നേരത്ത് ചെയ്യുന്ന ഇബാദത്ത്. ഈ രോഗിയായ മനുഷ്യനൊരു തെറ്റ് ചെയ്യണമെന്ന് തോന്നിയാ തോന്നലെന്നെ വരൂല, ചെയ്യലെല്ലാം പിന്നല്ലേ, തോന്നലെന്നെ വരൂല. കാരണം എന്താ? കാരണം അവന്റെ ആരോഗ്യമൊക്കെ ക്ഷയിച്ചിട്ടുണ്ട്, അവനെ ആരോഗ്യം ക്ഷയിച്ചിട്ടുണ്ട്. ഇവിടെയോ ചെറുപ്പക്കാരനോ നല്ല ആരോഗ്യമാണ്, തെറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, കള്ളു കുടിക്കണമെങ്കിൽ കുടിക്കാം, ഹറാമിലേക്ക് പോകണമെങ്കിൽ പോകാം. എന്നിട്ട് പോലും ആ ഹറാമുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പടച്ച തമ്പുരാനിലേക്ക് മുന്നിട്ടിറങ്ങിയിട്ടോ നമസ്കാരത്തിനു വേണ്ടി കൈകെട്ടുന്ന നേരത്ത് അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ ആ മുഅ്മിനായ മനുഷ്യന്റെ ഇബാദത്തിനാണ്, ആരോഗ്യമുള്ള ആരോഗ്യ ദൃഢഗാത്രനായ ചെറുപ്പക്കാരന്റെ ആരാധനക്കാണ് ആരോഗ്യമില്ലാത്തവന്റെ ഇബാദത്തിനേക്കാൾ പ്രാധാന്യമെന്നും പ്രതിഫലമെന്നും മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു.